കൊച്ചി അമ്പലമുകൾ BPCL പ്ലാന്റിലെ ഡ്രൈവർമാരുടെ സമരം പിൻവലിച്ചു. ലോറി ഡ്രൈവറെ മർദ്ദിച്ച CITU കയറ്റിറക്ക് തൊഴിലാളികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന ഉറപ്പിലാണ് തീരുമാനം. ഇതോടെ പ്ലാന്റിൽ നിന്നുള്ള പാചകവാതക നീക്കം പുനഃസ്ഥാപിച്ചു.
കൊരട്ടിയിൽ LPG lorry ഡ്രൈവറെ മർദ്ദിച്ച കയറ്റിറക്ക് തൊഴിലാളികളായ രഞ്ജിത്ത്, രതീഷ് എന്നിവരെ CITUവിൽ നിന്ന് പുറത്താക്കുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് കൊച്ചി അമ്പലമുകൾ പ്ലാന്റിലെ ലോറി ഡ്രൈവർമാർ സമരം അവസാനിപ്പിച്ചത്. മർദ്ദനം നടത്തിയ രണ്ടുപേരെയും ഗ്യാസ് ഏജൻസിയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് ഡിസ്ട്രിബ്യൂട്ടറും ഉറപ്പു നൽകി.
ഈ അതിക്രമം ചെയ്ത തൊഴിലാളികളെ ആ സ്ഥാപനത്തിൽ മേലിൽ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല. അത് അതിൻ്റെ ഉടമ ശ്രീമോൻ ഗ്യാസിൻ്റെ ഉടമ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഏത് സംഘടനകളിൽ ഉൾപ്പെട്ട തൊഴിലാളികളാണ് ആ സംഘടനയിൽ നിന്നും അവരെ നീക്കം ചെയ്തിട്ടുണ്ട്.
ബുധനാഴ്ചയാണ് കൊരട്ടിയിലെ ശ്രീകുമാർ ഗ്യാസ് ഏജൻസിക്ക് മുന്നിൽ CITU കയറ്റിറക്ക് തൊഴിലാളികൾ കൂലിത്തർക്കത്തെ തുടർന്ന് ഡ്രൈവർ ശ്രീകുമാറിനെ മർദ്ദിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ രാവിലെ മുതൽ അമ്പലമുകൾ പ്ലാന്റിലെ ലോറി ഡ്രൈവർമാർ സമരം ആരംഭിച്ചത്. ഇതോടെ 7 ജില്ലകളിലേക്കുള്ള പാചകവാതക വിതരണം പൂർണ്ണമായും നിലച്ചു. തുടർന്നാണ് പ്ലാന്റ് അധികൃതരും കോൺട്രാക്ടർമാരും ഡ്രൈവർമാരുടെ നേതാക്കളുമായി ഇന്ന് രാവിലെ ചർച്ച നടത്തിയത്. പാചകവാതക വിതരണം പുനഃസ്ഥാപിച്ചതിന്റെ ആശ്വാസത്തിലാണ് മധ്യകേരളത്തിലെ വീട്ടമ്മമാർ. 7 ജില്ലകളിലെ പാചകവാതക വിതരണമാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Leby Sajeendran in reporter, Kochi.